ശക്തിയോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും നമ്മുടെ ഫുൾ സ്ട്രെങ്തിൽ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്ത് ആരുടെ മുമ്പിലും വലിയ ജാടയൊന്നും കാണിക്കാതെ ദൈവത്തെ ആരാധിക്കണം ഏഹ് ആരും ഇടം വരാന് നോക്കരുത് കാരണം ദൈവത്തെക്കാട്ടിൽ വലിയൊരു ആരും ഇല്ല ഉണ്ടോ ഇല്ല ദൈവത്തെക്കാട്ടിൽ വലിയൊരു ആരും ഇല്ല ദൈവത്തിൻ്റെ കാരണം കൊണ്ടല്ലാതെ നടക്കുന്ന ഒരാരും ഇല്ല അലേലിയ ഞാൻ ഇനി എൻ്റെ എൻ്റെ വർഗ്ഗത്തെക്കുറിച്ച് പറയാം മൈ മൈ ഓൺ വർഗം എന്ന് പറഞ്ഞാൽ പാഷന്മാർ അവരുടെ പോലും ചില ജാടെ എനിക്ക് സഹിക്കാൻ വയ്യ പെയ്യപ്പം സത്യമായിട്ടും ഇന്നോ ജാടയാണ് ഞാൻ ദൈവത്തിൽ പ്രാർത്ഥിക്കും കർത്താവേ പാഷ പ്രിൻസ് ആണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ അഹങ്കാരിയാകുമെങ്കിൽ അതിന് മുമ്പ് എന്നെ അങ്ങ് എടുത്തേക്കണം ഈ അഹങ്കാരിയായിട്ട് ജീവിച്ച് ജാകുന്നതിലും ഭേദമാണ് നേരത്തെ പോകുന്നത് അയ്യോ എന്നോ അഹങ്കാരമൊക്കെയാണ് എന്നോ ജോടെയപ്പാ എൻ്റെ ഒരു സുഹൃത്തൊരിക്കലും ഒരു ഭയങ്കി ഇരിക്കുക ഇത് നടന്ന കാര്യം കേട്ടോ അവൻ ഭയങ്കര രസികനാണ് കൗൺസിലിങ്ങൊക്കെ കഴിഞ്ഞാൽ അപ്പോൾ അവനൊരു ബാങ്കിൽ നിന്ന് ഇപ്പോൾ ഒരു പാസ്റ്റർ കയറി വന്നു വലിയ പാസ്റ്റാന്നാണ് പറയുന്നത് വലിയ ആളാ വലിയ ബിട്ടാവ പാഷ ഏ ആ വല്ല വലിയ ചെറിയ കർത്താവിൻ്റെ വലിയ ദാസനാണ് അപ്പോൾ പുള്ളിക്കാരൻ കയറി വന്നപ്പം ഈ മാനേജർ ബാങ്ക് മാനേജർ ഒരു പട്ടണ ഹിന്ദു സഹോദരൻ പട്ട ഒരു ഹൈ ബ്രാഹ്മണ അങ്ങനെ കണ്ട ഒരാളാണ് എൻ്റെ കഥയിൽ ഓർമ്മയുള്ളൂ എനിമേ അദ്ദേഹം ഇവർ പറഞ്ഞേട്ടാ നിങ്ങളുടെ കൂട്ടത്തിലുള്ള വലിയൊരു പാഷ്ട്രാ ചെന്ന് പരിചയപ്പെടാൻ പറഞ്ഞു അപ്പോൾ ഇവൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു പാസ്റ്റേ അപ്പൊ ഇദ്ദേഹം അവനെ ഇങ്ങനെ കുറെ നേരം നോക്കി രണ്ടുമൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ മറുപടി വരത്തുള്ളേരം കഴിഞ്ഞിട്ട് അപ്പൊ ഇവൻ അച്ചാണ്ട് പറഞ്ഞു എൻ്റെ പൊന്നച്ച ഒറിജിനൽ സൗണ്ടിലൊരു പ്രൈസിലോട് പറയാത്തോർക്കാപ്പുറത്തല്ലേ പുള്ളി പെട്ടെന്ന് പറഞ്ഞു പ്രൈസിലോടെ എന്തിനു വിചാടാ എനിക്കറിയാൻ വേണ്ടി വയ്ക്ക എന്ത് കാര്യത്തിനാണ് നമ്മളീ ചാടിയൊക്കെ കാണിക്കുക നമ്മളാര നമ്മളാര ഞാൻ എന്നാ എന്നോടൊരാൾ ചോദിക്കുകയാണ് ഞാനിത് പറയുന്നത് നിങ്ങളൊന്ന് ഇൻട്രൊഡക്ഷൻ പറഞ്ഞതോളൂ എന്നോടൊരാളെ ചോദിച്ചാണ് നീ ആരാൻ ചോദിച്ചാൽ ഞാൻ പറയും ഞാൻ പ്രിൻസാണ് നിൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല നീ ആരാ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തുണ്ടത്തിൽ എൻ്റെ അപ്പൻ്റെ പേരാണ് തുണ്ടത്തിലെയാണ് എൻ്റെ വീട്ടുപേർ അവിടെ ഒക്കെ അറിയാം ഈ മൂക്കിലെ രാജ്യത്തും മുറുമുക്കൻ എന്നൊക്കെ പറഞ്ഞത് ഞാൻ തുണ്ടത്തിലാണ് നിൻ്റെ വീട്ടുപേര് ഞാൻ ചോദിച്ചില്ല നീ ആരാ അപ്പം ഞാൻ പറഞ്ഞാൽ കുഞ്ഞുനച്ചാൻ്റെ മോന നിന്റെ അപ്പൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല നീ ആരാ അപ്പം ഞാൻ പറയാം ഞാൻ പാസ്റ്റാണ് നിന്റെ പ്രൊഫഷൻ ഞാൻ ചോദിച്ചില്ല നീ ആരാ അപ്പളാണ് ഞാനും ചിന്തിക്കുന്നത് അല്ല ഞാൻ ആരാ അല്ല എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം നീ ആരാ ഇത്രയൊക്കെ മാറ്റി വെച്ച നമ്മൾ ആരാ നീ പറയുന്നത് എൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല വീട്ടുപേര് ചോദിച്ചില്ല അപ്പൻ്റെ പേര് ചോദിച്ചില്ല ജോലി ചോദിച്ചില്ല അല്ല നീ ആരാ വെച്ചേ അപ്പം നമ്മൾ പറയും ഞാനൊരു മനുഷ്യൻ ആണേ സമ്മതിച്ചേ എന്നാ കയ്യടിച്ചൊന്ന് നല്ലപോലെ ശ്രദ്ധിച്ചേ ഞാനൊരു മനുഷ്യനാണെന്ന് തോന്നുന്നവരെല്ലാം ദൈവത്തെ ശ്രദ്ധിക്കും ഞാനൊരു മനുഷ്യൻ കൃപ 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 കൊണ്ട് മാത്രം നിന്നതല്ല ദൈവം തമ്മേ നിർത്തിയതാ നേടിയതല്ല ദൈവം എല്ലാം തന്നതാണ് ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ ഈ മണ്ണിൽ എന്നാലോ സാധു ഞാൻ സന്നിധി നിന്നത് പന്നേശിവേ